പ്രതിരോധ രംഗത്ത് കൂടുതൽ ശക്തമാകാൻ അദാനി ഗ്രൂപ്പ്. ഇന്ത്യയുടെ ആക്രമണ ഹെലികോപ്റ്ററുകൾക്കായി സെവന്റി എം എം റോക്കറ്റുകൾ നിർമ്മിക്കുന്ന കരാറിൽ Adani Defence ആൻഡ് Aerospace ബൽജിയത്തിലെ പ്രമുഖ ആയുധ നിർമ്മാതാക്കളായ തേൽസ് ഗ്രൂപ്പുമായി കൈകോർക്കുകയാണ്. തേൽസ് വൈദ്യുതി സംവിധാനങ്ങളും Aerospace, പ്രതിരോധം, ഗതാഗതം, സുരക്ഷാ മേഖലകൾക്കുള്ള ഉപകരണങ്ങളും ഉപകരണങ്ങളെ രൂപകൽപ്പന ചെയ്യുകയും വികസിപ്പിക്കുകയും നിർമ്മിക്കുകയും ചെയ്യുന്നു. കമ്പനിയുടെ ആസ്ഥാനം പാരീസിലെ ബിസിനസ് ഡിസ്ട്രിക്റ്റായ ലാ ഡിഫൻസ് ആണ്. കൂടാതെ അതിന്റെ സ്റ്റോക്ക് യൂറോനെക്സ്റ്റ് പാരീസിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. സെവന്റി എം എം റോക്കറ്റുകളുടെ നിർമ്മാണത്തിലുൾപ്പെടെ ലോകത്ത് മുൻനിരയിൽ നിൽക്കുന്ന സ്ഥാപനമാണ് thales group. കവചിത വാഹനങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, റഡാറുകൾ തുടങ്ങിയവയ്ക്കെതിരെ കൃത്യതയോടെ പ്രയോഗിക്കാൻ കഴിയുന്ന റോക്കറ്റുകളാണിത്. Defence acquisition procedure D A P രണ്ടായിരത്തി ഇരുപത് പ്രകാരം റോക്കറ്റുകളുടെ ഇന്ത്യയിലെ ഉൽപാദനം, കൂട്ടിയോജിപ്പിക്കൽ, പരീക്ഷണം എന്നിവയിൽ ധ്രുവ ലൈറ്റ് കോമ്പാറ്റ് ഹെലികോപ്റ്ററായ Prachand, Apache A H sixty four, M K thirty five ചോപ്പറുകൾ എന്നിവയിൽ നിന്ന് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള റോക്കറ്റുകളാകും അദാനി ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്നത്. നിലവിൽ തേൽസിന്റെ സെവന്റി എം എം അൺഗൈഡഡ് റോക്കറ്റുകൾ A L H light combat ഹെലികോപ്റ്ററുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. ശത്രുക്കളുടെ നെഞ്ചകം തകർക്കാൻ ലോകമെങ്ങും മികച്ചതെന്ന അഭിപ്രായമുള്ളതാണ് സെവന്റി എം എം റോക്കറ്റുകൾ. ഇത്തരം റോക്കറ്റുകളുടെ ആവശ്യകത ഇന്ത്യൻ സൈന്യത്തിന് ഏറെയാണ്. ഈ മാസം ആദ്യം അദാനി ഡിഫൻസും യു എയിലെ മുൻനിര നൂതന സാങ്കേതിക പ്രതിരോധ ഗ്രൂപ്പുകളിലൊന്നായ എഡ്ജ് ഗ്രൂപ്പുമായി സുപ്രധാന കരാറിൽ ഒപ്പുവച്ചിരുന്നു. ഒരു ഫ്രഞ്ച് മൾട്ടിനാഷണൽ കമ്പനിയാണ് താൽസ്. വൈദ്യുതി സംവിധാനങ്ങളും Aerospace, പ്രതിരോധം, ഗതാഗതം, സുരക്ഷാ മേഖലകൾക്കുള്ള ഉപകരണങ്ങളും ഉപകരണങ്ങളുടെ രൂപകൽപ്പന ചെയ്യുകയും വികസിപ്പിക്കുകയും നിർമ്മിക്കുകയും ചെയ്യുന്നു. കമ്പനിയുടെ ആസ്ഥാനം പാരീസിലാണ്. അതേസമയം പ്രതിരോധ മേഖലയിൽ ശക്തമായ സാന്നിധ്യമാകാൻ തയ്യാറെടുക്കുകയാണ് അദാനി ഗ്രൂപ്പ്. ബംഗളൂരുവിലും ഹൈദരാബാദിലെയും ഡ്രോൺ ടെക്നോളജി കമ്പനികളെ ഏറ്റെടുക്കുകയാണ് അദാനി ഗ്രൂപ്പിന്റെ ലക്ഷ്യം. പ്രതിരോധ മേഖലയ്ക്കായി രണ്ടേ ദശാംശം അഞ്ച് ബില്യൺ ഡോളർ വരെയാണ് അദാനി ഗ്രൂപ്പ് നീക്കിവച്ചിരിക്കുന്നത്. ഡ്രോൺ ടെക്നോളജി കമ്പനികളുമായി ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ കരാർ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഈ ഏറ്റെടുക്കലിലൂടെ കൂടുതൽ നൂതന സാങ്കേതിക വിദ്യകൾ പ്രതിരോധ രംഗത്ത് നടപ്പാക്കാനാണ് അദാനി ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നത്. മാത്രമല്ല, കാൺപൂരിൽ വെടിമരുന്ന് ഫാക്ടറി ആരംഭിക്കുവാനും തെലങ്കാനയിൽ കൗണ്ടർ ഡ്രോൺ, ചെറു ആയുധങ്ങൾ, മിസൈലുകൾ, തദ്ദേശീയ പീരങ്കികൾ എന്നിവയ്ക്കായി മറ്റൊരു കേന്ദ്രമൊരുക്കാനും പദ്ധതിയിടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദാനി ഗ്രൂപ്പ് ബംഗളൂരു ആസ്ഥാനമായുള്ള ആൽഫ ഡിസൈൻ ടെക്നോളജീസ് ഏറ്റെടുത്തിരുന്നു. ഈ നീക്കം അദാനി ഗ്രൂപ്പിന്റെ സാങ്കേതിക കഴിവുകളെ കൂടുതൽ ശക്തിപ്പെടുത്തി. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ I S R O I M S one satellite bus technology Alpha Design ടെക്നോളജീസിന് കൈമാറി. I S ആർഒയുടെ വാണിജ്യ ഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് പ്രസിദ്ധീകരിച്ച ഇൻട്രസ്റ്റ് എക്സ്പ്ലോറേറ്ററി not വഴി ഈ സാങ്കേതിക വിദ്യ കൈമാറ്റം ചെയ്യാൻ കണ്ടെത്തിയ രണ്ട് സ്വകാര്യ കമ്പനികളിൽ ഒന്നായിരുന്നു ഇത്. നാവികസേനയുടെ കപ്പൽ വേദ മിസൈലുകൾ ഉൾപ്പെടെ വിവിധ പദ്ധതികളിൽ Adani group defence research and development ഓർഗനൈസേഷനുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഈ മാസം ആദ്യം അദാനി ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസും യു എയിലെ ലോകത്തിലെ മുൻനിര നൂതന സാങ്കേതിക പ്രതിരോധ ഗ്രൂപ്പുകളിലൊന്നായ എഡ്ജ് ഗ്രൂപ്പും മിസൈലുകൾ, ആയുധങ്ങൾ, സൈബർ സംവിധാനങ്ങൾ എന്നിവയിൽ തങ്ങളുടെ വൈദഗ്ധ്യം സംയോജിപ്പിച്ച തന്ത്രപ്രധാനമായ പ്രതിരോധ സൈനിക മേഖലകളിൽ സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരുന്നു. News desk, Keralakaumudi.